മലയാള ഐക്യവേദിയുടെ കീഴിലെ വിദ്യാർത്ഥി മലയാളവേദി പാലക്കാട് ജില്ലാ പഠന ക്യാമ്പ് നടത്തി. മലയാള ഭാഷ ശക്തിപ്പെടുത്തണമെന്ന് ക്യാമ്പ് ആഹ്വാനം ചെയ്തു. സാഹിത്യ പഠനത്തിലൂടെ ലഭിക്കുന്ന സൗന്ദര്യാത്മക വിദ്യാഭ്യാസം ഇന്നത്തെ വിദ്യാഭ്യാസ മേഖല വരെ ഉൾപ്പെടുത്തണമെന്ന് ക്യാമ്പ് ആവശ്യപ്പെട്ടു. സ്കൂൾ, കോളേജ് തലങ്ങളിൽ മലയാള ഭാഷ പഠിപ്പിക്കാൻ ആവശ്യപ്പെട്ട് ഒന്നാം ഭാഷാ സമരം നടത്തിയ പ്രസ്ഥാനമാണ് മലയാള ഐക്യവേദി. മലയാളത്തിനായി പ്രത്യേക സർവകലാശാല വേണമെന്നും PSC ചോദ്യപേപ്പർ മലയാളത്തിലും ന്യൂനപക്ഷ ഭാഷകളിലും നൽകണമെന്നും ആവശ്യപ്പെട്ടു. നെന്മാറ BRC ഹാളിൽ നടന്ന ജില്ലാ പഠന ക്യാമ്പ് കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു.
മലയാളം നന്നായിട്ട് സംസാരിക്കും. മലയാളത്തിന്റെ വ്യഞ്ജനങ്ങളും വ്യാകരണവും മറ്റും ചോദിച്ചാൽ ഞാൻ ഒരു മലയാളിയായ ഞാൻ പറയും, എനിക്കങ്ങനെ ചോദിച്ചാൽ ഞാൻ നന്നായി ബുദ്ധിമുട്ടും എന്നാ ഞാൻ പറയും. പഠിക്കുന്ന ഭാഷ സംബന്ധിച്ച് മലയാളം തറ മലയാളം നന്നായിട്ട് ഭാഷാ പ്രയോഗത്തിലേക്ക് എത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നായി ഞാൻ കാണുന്നത് വായന. അതിൽ ഏറ്റവും എന്നെ സഹായിച്ചിട്ടുള്ളത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലമാണ്. വളരെ കുട്ടിയാണ് അന്ന്. ഓരോ ദിവസത്തെയും പത്രം വരാൻ ഞാൻ കാത്തിരിക്കും. ആ പത്രത്തിൽ എന്റെ രാജ്യത്തിന്റെ യോദ്ധാക്കൾ എത്ര എതിരാളികളെ വെടിവെച്ചിട്ടു, അവരുടെ എത്ര വിമാനങ്ങളെ തകർത്തു എന്നറിയാൻ അന്ന് എന്റെ മനസ്സ് അത്രത്തോളം ഒരു മാനവികതയോ മനുഷ്യത്വം ഇല്ലാതെ പോയിരുന്നു. അതിർവരമ്പുകൾക്ക് അപ്പുറത്തുള്ള ഓരോ മനുഷ്യനും എന്റെ സഹോദരനാണ് എന്ന തോന്നലിലേക്ക് അന്ന് എനിക്കുണ്ടായിരുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് ശ്രീജ രാജീവ് അധ്യക്ഷത വഹിച്ചു. ആർ ശാന്തകുമാരൻ, ഹബീബ് റഹ്മാൻ, കെ ദിവാകരൻ, ലക്ഷ്മി സുരേഷ്, പി ശ്രുതി, മണികണ്ഠൻ എന്നിവർ പ്രസംഗിച്ചു. മലയാള ഭാഷയുടെ പ്രസക്തിയെക്കുറിച്ച് ചിന്തകൻ ഡോക്ടർ പി പവിത്രൻ പ്രഭാഷണം നടത്തി. ശ്രവന്തിക മേനോൻ ചർച്ച നയിച്ചു. അശ്വതി കൃഷ്ണദാസ്, സൈനബ, അഫ്സൽ, ഷാഹിദ, കെ എം ശ്രീജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. അനൂപ് വളാഞ്ചേരി നയരേഖ അവതരിപ്പിച്ചു. കെ ഹരികുമാർ ഭാവി പരിപാടികളെക്കുറിച്ച് അവലോകനം നടത്തി. UTV news, Palakkad.